നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മാർച്ച് മാസത്തെ തിരുവോണം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണം നക്ഷത്രം എന്ന് പറയുമ്പോൾ മകരക്കൂറാണ്. മകരത്തിൽ 15-ാം തീയതി വരെ ചൊവ്വ നിൽക്കുന്നുണ്ട്. നാലാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ നാലാം ഭാവാധിപതി ലഗ്നത്തിൽ സാന്നിധ്യം ചെയ്ത് പഞ്ചമഹാപുരുഷത്തിലെ രുചകായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ഉത്സാഹം വർദ്ധിക്കുകയും എന്ത് സാഹസപ്രവൃത്തി ചെയ്യാനും മുതിരുകയും പിന്നെ സാഹസപ്രവൃത്തിയിലൂടെ ധനം സമ്പാദിക്കാനൊക്കെ സാധിക്കുന്നൊരു സമയമാണ്. എന്നാൽ ദേഷ്യം കുറച്ച് കൂടും, എടുത്തിയാട്ടം കുറച്ച് കൂടാനായിട്ട് യോഗമാണ് കാണുന്നത്. ഏഴരശനി പോകുന്ന പോക്കാണ്. ഇപ്പോൾ ഏഴരശനിയുടേതായിരിക്കുന്ന ഒരു ദോഷമുള്ളത് കാരണം സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള കാര്യങ്ങളും എടുത്തിയാടി സംസാരിക്കുന്ന പോലെയുള്ളൊരു വിഷയങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എടുത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങൾ കൂടും, പെട്ടെന്ന് ദേഷ്യം വരും, തലയിടയ്ക്ക് തലവേദന ഉണ്ടാകും. അതുപോലെ തന്നെ നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നും. കണ്ണ്, ചെവി എന്നീ ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്കും കൂടി യോഗമുണ്ട്. കർമാധിപതി ലഗ്നത്തിൻ്റെ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്, ലഗ്നാധിപതിയോട് ചേർന്നാണ്. അത് കാരണം കൊണ്ട് നല്ല തൊഴിലുണ്ടാകും. ഭാഗ്യാധിപതി സഹായസ്ഥാനത്താണ്. അപ്പോൾ സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള ഭാഗ്യം അനുഭവിക്കുന്ന സഹായം നിങ്ങൾ കിട്ടാനൊക്കെയുള്ള യോഗമുണ്ട്. നാലാം ഭാവത്തിലാണ് വ്യാഴം. ചാരവശാൽ വ്യാഴം നാലിൽ നിൽക്കുന്ന സമയത്ത് ഭവന സംബന്ധമായിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ കാരണം കൊണ്ട് വീട് വിട്ട് നിന്നാലോ എന്ന് വരെ തോന്നുകയും വീട് വിട്ട് നിൽക്കാനായിട്ട് യോഗമൊക്കെയുള്ള സമയമാണ്. എന്തായാലും നാലാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ശുഭയോഗം വന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ട് ഭവന സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ പറയണം. 7-ാം തീയതിയാണ് ശുക്രൻ കുംഭത്തിലേക്ക് വരുന്നത്. അതുവരെ ലഗ്നത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ കുംഭത്തിൽ ലഗ്നാധിപതിയോട് ചേർന്ന് വരുമ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും 15-ാം തീയതി ചൊവ്വ ശുക്രനോട് യോഗം ചെയ്തു വരിക. അപ്പോൾ ശനിയും ചൊവ്വയും പരസ്പര ശത്രുക്കളായിട്ട് ശുക്രനോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കൊണ്ട് ആ സമയത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാഹന സംബന്ധമായിട്ടോ സ്ത്രീ സംബന്ധമായിട്ടോ ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകും. എന്നാൽ ആവശ്യമില്ലാതെ മാനസികമായിട്ട് ടെൻഷൻ കൂടാനുള്ള യോഗവുമുണ്ട്. കാരണം അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രൻ അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനിയോട് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതിൽ 5, 7 ഭാവാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് പ്രേമബന്ധങ്ങളൊക്കെ പുതുതായിട്ട് ഉടലെടുക്കാനായിട്ടുള്ള യോഗമുണ്ട്. കാമുകി കാമുകന്മാർ തമ്മിൽ ചെറിയ അപ്രിയമായിട്ടുള്ള അവസ്ഥാ കാര്യങ്ങൾ ഉണ്ടാകുന്നത് കാരണം കൊണ്ടുള്ള മാനസിക ടെൻഷൻ അനുഭവിക്കാൻ ഇടവരിക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അത്ര അനുകൂലമല്ല, മാനസികമായിട്ടുള്ള ഐക്യക്കുറവുണ്ടാകുക. ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾക്കാണ് ദോഷം യോഗമുള്ളത്. ഭാഗ്യസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യത്തിന് മുറിവ് സംഭവിക്കുന്നത് കാരണം കൊണ്ടും ഭാഗ്യക്കുറവുകൊണ്ട് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിൽ അഭിവൃദ്ധി ഇല്ലാതിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അലസത വർദ്ധിക്കുക, സംസാരം മറ്റുള്ളവർക്ക് അപ്രിയമായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള 2-3 ദോഷങ്ങളും കൂടി ഉള്ളത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിക്കുകയും ദേഷ്യം എടുത്തിയാട്ടം മുതലായിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയുകയും എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധ വർദ്ധിക്കുകയും ചെയ്യുന്നൊരു സമയം കൂടിയാണ്. നീചത്തിലാണ് ഭാഗ്യാധിപതി നിൽക്കുന്നത്. അപ്പം വീട് വിട്ട് അന്യദേശത്ത് പ്രവൃത്തിയെടുക്കുന്നവരെ സംബന്ധിച്ച് ഭാഗ്യവർദ്ധനവിന് യോഗമുണ്ട്. എന്നാൽ അമൃതവർഷ കണ്ടകാരകനായിരിക്കുന്ന രാഹുവിനോട് യോഗം ചെയ്തിട്ട് മൂന്നിൽ നിൽക്കുന്ന കാരണം സഹായിക്കേണ്ട വ്യക്തികളുടെ പെരുമാറ്റം ചില സമയത്ത് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയൊക്കെ കൂടുതലായിട്ടാണ്. അപ്പോൾ എന്തായാലും വ്യാഴപ്പഴ കൊണ്ട് ഏഴശനി പോകുന്ന പോക്കാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മാസത്തിൽ സാമ്പത്തികമായ നല്ല അഭിവൃദ്ധി ഉയർച്ചയുണ്ടാകാനായിട്ട് യോഗം കാണുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.